എവിടെ ഞാൻ പറഞ്ഞ എനിക്കറിയാൻ പാടില്ലെന്ന്.
എനിക്ക് എഴുതാൻ അല്ലെ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
വായിക്കാൻ അറിയില്ല സാറേ. ആ, നീ അതിക്രമി പോടാ.
ഞാൻ പറയില്ല.
ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരമുണ്ട് എന്ന്.
ഉണ്ടോ? എന്താ മോനെ ഞാൻ എന്ത് പറയാ?
ആ,
അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഞാൻ പറയാം, Balu Varghese ചെറുതായിട്ടൊന്ന്.
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ഇല്ല, അനശ്വര ആക്ച്വലി ആക്ഷൻസ് നല്ല കൂളായിട്ട് ചെയ്യുന്നതാണ്.
യെസ്, അതൊരു മാഡ്നസ് പരിപാടിയാണ്, അത് രസമുണ്ട്.
സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് എനിക്ക്.
എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു ഇപ്പോഴും വിളിക്കാറുണ്ട്. ആക്ച്വലി സിനിമ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തുടങ്ങി നമുക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടൊരു പാർട്ട് അതായിരുന്നു. കാര്യം ആദ്യത്തെ ഒരു പോർഷനിൽ, ഫസ്റ്റ് ഹാഫിലൊരു മേജർ പോർഷൻ ഞാനും അനു മാത്രമേ ഉള്ളൂ. ഒരു അതൊരു മുറിയിലും വേറെ പുറത്ത് പുറമേയുള്ള സ്ഥലമാണെങ്കിലും ഒരു സ്ഥലമെങ്കിലും കാണിച്ച ആൾക്കാരെ പറ്റിക്കുക. ഞങ്ങൾ ഈ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ മുറിയിൽ എന്ത് കാണിക്കുന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്ക്രിപ്റ്റിൻ്റെ പരമായിട്ടുള്ള ഗുണങ്ങൾ കൊണ്ടും പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ ഒരു അത്യുഗ്രൻ കക്ഷി കക്ഷിയായിരുന്നു രണദേവ്. കൂടാതെ നമ്മുടെ ആർട്ട് ഡയറക്ടർ, ഡയറക്ഷൻ ടീം. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു പരിപാടി ഉള്ളതുകൊണ്ട് ആണ് നമുക്ക് ആ ഒരു ലാഗ് അങ്ങനെ ഫീൽ ചെയ്യാതെ ഈ പരിപാടി അങ്ങനെ രസമായിട്ട് പോകാൻ പറ്റിയത്. അത് ഓൾ ക്രെഡിറ്റ്സ് ടു ദെം. അത്ര പറയാനുള്ളൂ.
ഇതൊരു നിഷ്കളങ്കമായ
ബാലു, ഇപ്പോൾ സെലക്ട് ചെയ്യുന്ന സിനിമകൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, എപ്പോഴും കുറച്ചുകൂടെ സെലക്ട് ചെയ്യുക. പണ്ട് ചെയ്യുന്ന പോലെ അത്രയും ആ, അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാതെ കരിയർ ഒന്നുകൂടെ ആ, എന്താ മെച്ചപ്പെടാൻ സമയമായി, എനിക്ക് ഇനി കുറച്ചുകൂടെ ചൂസ് ചെയ്യുക കഥാപാത്രങ്ങൾ വേണം എന്ന് തീരുമാനമെടുത്തോ?
വേണ്ടേ?
വേണം, വേണം, വേറെ തീരുമാനമെടുത്തിരിക്കുക.
അപ്പോൾ ഡെഫിനറ്റ്ലി ബ്രോ, കാര്യം നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ സിനിമ കഴിയുമ്പോഴും നമുക്ക് പിന്നെ പണ്ടത്തെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഡിഫറെൻ്റ് ആണ്. പണ്ട് എന്നെ എനിക്ക് അങ്ങനെ സിനിമ വരുന്ന സിനിമകളുടെ എണ്ണങ്ങൾ, അല്ലെങ്കിൽ പണ്ട് ഒരു കൊച്ചിക്കാരൻ ചെക്കൻ എന്ന് പറയുമ്പോൾ വിളിക്കണ കോളാണ് എൻ്റെ. ഈ ഫ്രണ്ട് കൂടെ അതേപോലെ എൻ്റെ ഫോണിലേക്ക് നേരെ വിളിക്കും, ഹലോ ബാലു അല്ലേ, ഒരു കൊച്ചിക്കാരൻ ചെക്കൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഡയറക്ടേഴ്സ് വന്നു എനിക്ക് വേറെ രീതിയിലുള്ള സിനിമകൾ തന്നുകൊണ്ട് മാത്രമാണ് പല രീതിയിലുള്ള ക്യാരക്ടേഴ്സിനെ ഇപ്പോൾ വിളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇനി ചെയ്യും, ഒരുപാട് ചെയ്യും.
ഇതിലൊരു നിഷ്കളങ്കമായിട്ടുള്ള അച്ഛനാണ്. അപ്പൊ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിഷ്കളങ്കമാവാൻ വേണ്ടിയിട്ട്?
ഞാൻ ഭയങ്കര നിഷ്കളങ്ക മനുഷ്യനാണ്. പക്ഷേ ആക്ച്വലി പറയാലോ, ഞാൻ ഒടുക്കത്തെ ആക്ടിങ് ആയിരുന്നു. ശരിക്കും നിഷ്കളങ്കനൊന്നുമല്ല.
ഫസ്റ്റ് ഹാഫ് ബാലുചേട്ടന്റെ കയ്യിലായിരുന്നു. അപ്പൊ അത് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ്?
അത് തന്നെ ബ്രോ നേരത്തെ പറഞ്ഞ കാര്യം. ആ, ആ, നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ, നമുക്ക് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ അത് രസമായിട്ട് വരുന്നുള്ള കോൺഫിഡൻസ് ഡയറക്ടറിനും ബാക്കി എല്ലാ ടീമിനും ഉണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരികയും ചെയ്തു. സോ ഹാപ്പിയായിരുന്നു.
അതിൻ്റെ ആദ്യത്തെ നമുക്കറിയാം ആ ഗ്രാഫിക്സ് ഒരു എ I based അല്ലെങ്കിൽ എ ഐയും ഗ്രാഫിക്സും കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു സംഭവം. പലരും ആ പടം അത് ശ്രദ്ധിച്ചിട്ടില്ല, കാരണം ടൈറ്റിലിൻ്റെ കൂടെ പോകുന്നതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് വളരെ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് സത്യത്തിൽ ഈ പടം നമ്മൾ റിലീസ് ചെയ്യാൻ കുറച്ച് വൈകുന്നതിൻ്റെ വൈകിയതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെയാണ്. ആ ഗ്രാഫിക്സിൽ നമ്മൾ അത്രത്തോളം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രാഫിക്സ് നമുക്ക് കാണാൻ പക്ക ഒരു ഹോളിവുഡ് മോഡൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു ആ, ശരിക്കും ആ, മലയാളത്തിൽ അറിയപ്പെടുന്നൊരു ബ്ലോഗർ ആദ്യം, റിവ്യൂവർ ആദ്യം തന്നെ പറയുന്നതാണ്, ആക്ച്വലി ഞാൻ ചെന്ന് കയറിയപ്പം പടം മാറിപ്പോയി, തിയേറ്റർ മാറിപ്പോയി എന്നാണ് വിചാരിച്ചത്. കാരണം നേരെ ഒരു ഹോളിവുഡ് മൂവിയിലൂടെ ചെന്നിരിക്കുന്നൊരു പ്രതീതിയാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് സന്തോഷം വരുന്നൊരു സംഭവമാണ്. കാരണം അത്ര എഫേർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, ടീം അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലം ലഭിക്കുന്ന ഓർത്തിട്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങൾ മാക്സിമം എല്ലാവരുടെ അടുത്ത് കണ്ടവർ ബാക്കി പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം നല്ല പടങ്ങൾ ശ്രദ്ധിക്കപ്പെടണം.
എല്ലാവർക്കും ഏഹ്, ഞാൻ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ്, അർജുൻ ആണെങ്കിലും ബാലുചേട്ടനാണെങ്കിലും അനശ്വരാണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഈ പടത്തിൽ. അവരിതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ അച്ചുചേട്ടൻ കള്ളനായിട്ട് ചെയ്തിട്ടില്ല. അനശ്വരാണെങ്കിലും ഈ ക്യാരക്ടർ കണ്ട അറിയാം. ബാലുചേട്ടനാണെങ്കിലും നമ്മൾ കൊച്ചിക്കാരൻ പയ്യൻ ബാലുചേട്ടൻ പറഞ്ഞ പോലെ അതിന് വ്യത്യസ്തമായിട്ട് ഒരു പള്ളിയിലച്ഛനായിട്ടാണ് ഇതിൻ്റെ അകത്ത്. കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട് ബ്രോ. എല്ലാ കണ്ട ആളുകൾക്ക് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയണം, ഫസ്റ്റ് പടമാണ്, അപ്പോൾ സോ സ്പ്രെഡ് ചെയ്യണം, എല്ലായിടത്തും പറഞ്ഞിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറയണം. അനശ്വരെ കാസ്റ്റ് ചെയ്യാൻ കാരണം ഈ ക്യാരക്ടർ അനശ്വര ചെയ്താൽ നന്നാവുമെന്ന് തുടക്കം തൊട്ടേ ഈ സ്ക്രിപ്റ്റ് നമ്മൾ പിച്ച് ചെയ്തപ്പം തൊട്ടേ തോന്നി. അങ്ങനെയാണ് അനശ്വരയിലേക്ക് എത്തിയത്. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നു അങ്ങനൊരു ചേഞ്ച് ഓവർ. സോ അത് അനശ്വര ചെയ്തപ്പം ഭയങ്കരമായിട്ട് രസമായിട്ട് വന്നു. ഇല്ല, അനശ്വര ആക്ച്വലി ആക്ഷൻസ് നല്ല ഫുള്ളായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. ആ, പഠിച്ചിട്ടുണ്ട്. ഏഹ് പുള്ളിക്കാരി ആ മുമ്പൊരു പടം ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറേ കുറേ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിലൊരു ആഗ്രഹമാണിത്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടികൾ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാണ് വെച്ചാൽ ഫീൽഡ് ഔട്ട് ആക്കണത്? പതുക്കെ പിടിച്ച് നോക്കട്ടെ.
അല്ല, അത് പറയുമ്പോഴാണ് ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറയുമ്പോഴാണ്
ആ, നീ അതിക്രട്ടി പോടാ.
എപ്പോഴും അർജുൻ, ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴേലും ഏതെങ്കിലും പോയിന്റിൽ ആരെങ്കിലും താങ്കളെ താഴ്ത്തി എന്ന് തോന്നുന്നുണ്ടോ?
Balu Varghese ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോൾ ഞാൻ ചെയ്ത പടങ്ങളും മോശം മോശമായ പടങ്ങളും ഉണ്ട്. അതിൻ്റെ നെഗറ്റീവ് കമൻസ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്തുക, അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക, നമ്മളെ തകർത്താൻ ആ ഞാൻ ചെയ്തു തരണം. ഞാൻ പറയാം സമയം.
ഇപ്പോഴും പറയാനില്ല.
നല്ല ഓഫറായിരുന്നു,
ആ, ബിഗ് ബഡ്ജറ്റ് പടമാണോ?
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല. അതിപ്പോൾ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ എ എൽ വിജയ് സാറിൻ്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ.
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു പത്ത് പേര് കണ്ടിട്ട് അതിനകത്ത് അഞ്ച് പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊക്കെ കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറേയും കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ. എങ്ങനെയാണ് മോശമാണോ നല്ലതാണോന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ തീരുമാനിക്കട്ടെ.
അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാം അല്ലേ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദരക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നെ ഹൈദരക്ക. അത് ചിലപ്പോൾ ഹൈദരക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം കാര്യം. അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളുമായിരിക്കും, അല്ല എനിക്ക് അറിയില്ല. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവുമായിരിക്കും പിന്നീട് സമയമാകുമ്പോൾ.
ഞാൻ പറഞ്ഞു ഞങ്ങൾക്കറിയാൻ പാടില്ലെന്ന്.
ഞങ്ങൾക്ക് എഴുതാനറിയില്ല, അറിയാം വായിക്കാൻ അറിയില്ല.
വായിക്കാനറിയില്ല സാറേ.
ബാലുചേട്ടൻ ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ബബ്ബയിൽ ജോയിൻ ചെയ്തെന്ന് കേട്ടു. അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ പറ്റുമോ?
ആ ഷൂട്ട് എൻ്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു അഞ്ചാറ് ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ ഈ സുമതി വളവിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിൻ്റെ സമയത്ത് അതിൻ്റെ ഷൂട്ട് നടക്കും ബാബുപ്പര.
മൂന്നാല് പേരുള്ള കോമ്പിനേഷൻസ് ഉണ്ട്.
എന്തോ
ദിലീപേട്ടനും ധ്യാൻ വിനീതേട്ടൻ്റെ കോമ്പിനേഷൻ
വിനീതേട്ടനും ധ്യാനൊക്കെയായിട്ടുള്ള കോമ്പിനേഷൻ ഓൾറെഡി കഴിഞ്ഞു. ദിലീപായിട്ടാണ് കോമ്പിനേഷൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഏഴാം തീയതി തുടങ്ങിയായിരിക്കും, നെക്സ്റ്റ് മന്ത് സെവൻത്ത് തുടങ്ങി ഷൂട്ട് ഉണ്ടാവും. ഒരു അഞ്ചാറ് ദിവസം ഷൂട്ടുണ്ട് ഒരുമിച്ച്.
Mass action.
Yes, അതൊരു മാഡ്നസ് പരിപാടിയാണ്, ഭയങ്കര രസമുണ്ട്. ഒരു ടോട്ടലി ഏത് ജോണറാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ടോട്ടലി വേറൊരു ജോണറിലൊരു സിനിമയാണ്. ഒരു മാഡ്നസ്, ഒരു ഭ്രാന്തൻ സിനിമയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് കാണാൻ.
വരാൻ ചാൻസ് ഉണ്ടോ? ആ ഒരു വൈബിൽ
അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, ജീനയുടെ തന്നെ ചോദിക്കണം. കാര്യം നമ്മൾക്ക് ആക്ച്വലി വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും ഞാനിപ്പോൾ ഇന്ന് ഏതൊരു ഇൻ്റർവ്യൂവിലേക്ക് ഇരുന്ന് പറയണ്ടായിരുന്നു, എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു ഇപ്പോഴും വിളിക്കാറുണ്ട്. വേറെ ക്യാരക്ടറുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ അത്രയും വിളിക്കില്ലായിരിക്കും. ആംബ്രോ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ തന്നെ രജിസ്റ്റർ ആയൊരു പേരാണ്. ഒരു ആഫ്രോ ലുക്കും പരിപാടിയും എല്ലാം. അപ്പോൾ എനിക്ക് അത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജീൻ ചേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. പക്ഷേ ഇപ്പം തൽക്കാലം അങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഐഡിയ വരാം.
ബബ്ബേല് ഒരു വലിയ മലയാളത്തിൽ നിന്ന് ഒരു വലിയ താരം ഉണ്ടെന്ന് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
ഞാൻ പറയില്ല.
ഉണ്ട് ഉണ്ടോ?
ആ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ഞാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരം ഉണ്ട് എന്ന്.
ഉണ്ടോ? എന്താ മോനെ ഞാൻ എന്ത് പറയാ?
ആ
അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ചെറുതായിട്ടൊന്ന്.
അപ്പൊ ലാലേട്ടനാ.
ഏയ് ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് സാധനം ഇട്ടതാ വെറുതെ. എന്താ മോനെ
കേട്ടില്ല, എന്തായിരുന്നു? എഴുത്തിനെ പറ്റിയോ? ഇല്ല, പടം കാണുന്ന എല്ലാവരും. അത് ആഹ്, ഒന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റ് എഴുതണമെന്നുണ്ടായിരുന്നു. അത് എഴുതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ, അതന്നെ മെയിനായിട്ട് പറയാനുള്ളത്.
നിങ്ങൾ വേറെ പടങ്ങളുടെയൊക്കെ പരിപാടി ഇവിടെ നൈസായിട്ട് വേറെ മഞ്ഞുമല പിള്ളേരെല്ലാം കൂടെ ഉണ്ട്. പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു അമ്മയും കുഞ്ഞും എന്നുള്ളൊരു രീതിയിലാണ് സിനിമ പോകുന്നത്. മഞ്ഞുമല മഞ്ഞുമല പിള്ളേരെല്ലാവരും അപ്പോഴും ഇപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അവൻ മഞ്ഞുമലല്ല, ഞങ്ങളെ കൂടെയുള്ള പിള്ളേരാണ്. എന്നെ വിളിച്ചിട്ടില്ല, ചോദിക്കണം, വിളിച്ചു ചോദിക്കണം. പക്ഷെ അവൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ട്.
അനശ്വര ഏഹ് ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ വെച്ച് ഇതൊരു പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
കരിയറിൽ ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന ഒരു പോയിന്റ് ഒരു പീക്ക് ടൈം ആണ്, അല്ലെങ്കിൽ ഇനി ഇനിയുള്ള ഇത്?
ഇതെൻ്റെ പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്ത വർഷം, അതിനപ്പുറത്തെ വർഷം, അതിനപ്പുറത്തെ വർഷമൊക്കെ എൻ്റെ പീക്ക് ടൈം ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പീക്ക് ടൈമിൽ ഇങ്ങനെ മാത്രം ഒതുങ്ങി നിൽക്കാൻ ഇപ്പം എനിക്ക് ആഗ്രഹമില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ഓട്ടോഗ്രാഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
ലൈഫിലെ ഏറ്റവും നല്ലൊരു മൊമെന്റ് ആയിട്ട്, കാരണം ആ, അത്രയും വലിയ ഒരു എന്റെ മമ്മൂട്ടി ചേട്ടന് എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് എങ്ങനെ ഉണ്ടായിരുന്നു മൊമെന്റ് ഒക്കെ?
ഉം. നല്ല രസമായിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അത് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഏഹ്, ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് അന്ന് വാങ്ങി കിട്ടിയതിൽ സന്തോഷം.